തൻ്റെ യാത്രകൾ എന്നെന്നേക്കുമായി അവസാനിപ്പിച്ചാണ് മുളയങ്കാവ് സ്വദേശിയായ ബീന ടീച്ചർ കഴിഞ്ഞ ദിവസം വിട പറഞ്ഞത്. അതിജീവനത്തിൻ്റെ നേർക്കാഴ്ചയായിരുന്നു ബീന ടീച്ചറുടെ ജീവിതം. ഭൗതികദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് നൽകിക്കൊണ്ട് അന്ത്യയാത്രയിലും അവർ വേറിട്ട മാതൃക സ്വീകരിച്ചു. അധ്യാപനം, വായന, കൃഷി എന്നിവയോടൊപ്പം യാത്രകളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നയാളായിരുന്നു മുളയങ്കാവ് ഗണേഷ് മന്ദിരത്തിൽ എ എൻ ബീന എന്ന ബീന ടീച്ചർ. അർബുദരോഗം തൻ്റെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ തീർത്തപ്പോഴും ഒട്ടും തളരാതെ പതറാതെ മനസ്സിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് രോഗപീഠകളെപ്പോലും കീഴ്പ്പെടുത്തിയ അവർ യാത്രകളിലൂടെ ആനന്ദം കണ്ടെത്തി. രണ്ട് തവണ ഹിമാലയ പര്യടനം നടത്തി അവർ ഏവരെയും അത്ഭുതപ്പെടുത്തി. ചരിത്രമുറങ്ങുന്ന ഋഷികേശും ഗോമുഖും ബദരിനാഥും കേദാർനാഥും തുംഗനാഥും ഉൾപ്പെടുന്ന ഹിമാലയ സാനുക്കളൊക്കെയാണ് കീമോതെറാപ്പിയുടെ വിരസത മാറ്റാനായി ഇവർ തിരഞ്ഞെടുത്ത ഇടങ്ങൾ. ടീച്ചറുടെ മനോവീര്യം തന്നെയാണ് യാത്രകൾക്ക് കരുത്തായത്. അവിശ്വസനീയമായ ഹിമാലയ പര്യടനങ്ങളുടെ സന്നിഗ്ധമായ അനുഭവങ്ങൾ ബാക്കിവെച്ചാണ് അമ്പത്തിയാറുകാരിയായ ബീന ടീച്ചർ കഴിഞ്ഞ ദിവസം വിട പറഞ്ഞത്. യാത്രകൾ അവസാനിക്കുമ്പോൾ ബാക്കിയായ ചേതനയറ്റ ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കട്ടെ എന്ന ടീച്ചറുടെ അന്ത്യാഭിലാഷവും ആ മനസ്സിൻ്റെ വിശാലതയുടെ സാക്ഷ്യമായി. ഏറെ ആദരവോടെയാണ് സഹപ്രവർത്തകരും കുട്ടികളുമെല്ലാം ബീന ടീച്ചറെ നോക്കിക്കണ്ടിരുന്നത്. കൃഷിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ടീച്ചർ കാർഷിക രംഗത്തും തൻ്റേതായ സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സാഹിത്യകാരി സുധാ തെക്കേമഠം രചനയും സംവിധാനവും ഒരുക്കിയ മോഹപ്പൊതി എന്ന ഷോർട്ട് ഫിലിമിലെ അമ്മവേഷം അഭിനയിച്ച് തൻ്റെ അഭിനയ പാടവവും ടീച്ചർ നമ്മെ കാണിച്ചു തന്നു. മൃതശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി പി കെ ദാസ് മെഡിക്കൽ കോളേജിന് തിങ്കളാഴ്ച കൈമാറി.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.